തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നല്ല വിളിക്കേണ്ടത്, സംഘി കമ്മീഷൻ എന്നാണ്. ഇന്നലെ വാർത്താസമ്മേളനം നടത്തിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാർ, അദ്ദേഹത്തിൻ്റെ നാവുകൾ ഇന്നലെ നരേന്ദ്രമോദി നാവുകളായിരുന്നു, അമിത്ഷയുടെ നാവായിരുന്നു, നാഗ്പൂർ ആസ്ഥാന RSS ആസ്ഥാനമായ മോഹൻ ഭഗവതിൻ്റെ നാവായിരുന്നു. നിഷ്പക്ഷവും നീതിപൂർവമായി പ്രവർത്തിക്കേണ്ട തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളൂ. ഡൽഹിയിൽ സ്ഥിതി ചെയ്യുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസുണ്ടല്ലോ, തൽക്കാലം അത് ഡൽഹിയിൽ തന്നെ BJPയുടെ ഓഫീസിലേക്ക് മാറ്റുക. ഇപ്പോഴുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഓഫീസ് ഡൽഹിയിലും പരിസര പ്രദേശത്തും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന തെരുവ് നായ്ക്കൾക്ക് വന്ധീകരണം നടത്താനുള്ള ABC സെൻ്ററാക്കി മാറ്റുക. എവിടേക്കാണ് നമ്മുടെ ജനാധിപത്യവും ഈ രാജ്യവും മുന്നോട്ട് പോകുന്നത്? ഇതിനെതിരെ പ്രതികരിക്കണ്ടയോ? ഇലക്ഷൻ കമ്മീഷൻ നീതിപൂർവമല്ല, ഇലക്ഷൻ കമ്മീഷൻ സുതാര്യതയില്ല, നിഷ്പക്ഷമല്ല. പിന്നൊരാശ്രയം എന്ന് പറയുന്നത് കോടതിയാണ്. പക്ഷേ ഈ തലേ ദിവസം വൈകുന്നേരങ്ങൾ BJPയുടെ ആസ്ഥാനത്ത് BJPയുടെ വക്താവായി വാർത്താസമ്മേളനം നടത്തിയവരാണ് പിറ്റേ ദിവസം കാലത്ത് 10 മണിക്ക് ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും എല്ലാം ജഡ്ജിമാരും ചീഫ് ജസ്റ്റിസുമാരായി വരുന്നത്. നീതി ലഭിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം ഇവിടെ നിലനിൽക്കണം. ജനാധിപത്യ ധ്വംസനത്തിനെതിരെ പോരാടണം. പതിറ്റാണ്ടുകളോളം ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിനും ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും വേണ്ടി പോരാടിയ പൂർവികർ, അവരുടെ ത്യാഗമാണ് ഈ രാജ്യം. ഈ രാജ്യം ഇതുപോലെ നിലനിൽക്കണം. അതിനായി എല്ലാം മറന്നുകൊണ്ട് മുഴുവൻ മനുഷ്യരും തെരുവിലിറങ്ങണം. തെരുവ് പ്രതിഷേധത്തിൻ്റെ ജ്വാലയായി കത്തണം. തെരുവിലിറങ്ങുമോ? രാഹുൽ ഗാന്ധി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പല വിദേശ രാജ്യങ്ങളിലും തെരുവിൽ പൊതുജനമിറങ്ങി ഭരണാധികാരികളുടെ ധിക്കാരത്തിനെതിരെ പോരാടി വിജയം കണ്ടിട്ടുണ്ട്. അതുപോലെ ഈ രാജ്യത്തിനു വേണ്ടി നാം തെരുവിലിറങ്ങണം. അതിൽ കക്ഷിയും രാഷ്ട്രീയവും മതമില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടികളുടെ കീഴിൽ വേണമെന്നും പറയുന്നില്ല. എല്ലാവരും ഒന്നിച്ചിറങ്ങിക്കൊണ്ട് ഇന്ത്യയെ സംരക്ഷിക്കാൻ, ഇന്ത്യൻ ജനാധിപത്യം നിലനിർത്താൻ മുന്നോട്ട് വരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.